നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് കൈമാറിയ സന്ദേശം പുറത്തുവിട്ട് ഭാര്യയും മുൻ I R S ഉദ്യോഗസ്ഥയുമായ സുനിത കെജ്രിവാൾ. സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് തുടരണമെന്നും ബി ജെ പി പ്രവർത്തകരെ പോലും വെറുക്കരുതെന്നും കേജ്രിവാൾ തന്റെ സന്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണെന്ന് എ എ പി നിരന്തരം ആരോപിക്കുന്ന ബി ജെ പിയോട് പോലും വെറുപ്പ് കാട്ടരുതെന്ന കേജ്രിവാളിന്റെ നിലപാടിപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് തുടരുക, ബി ജെ പിയിൽ നിന്നുള്ളവരെ പോലും വെറുക്കരുത്, അവരെല്ലാം നമ്മുടെ സഹോദരി സഹോദരന്മാരാണ് എന്ന കേജ്രിവാൾ കൈമാറിയ സന്ദേശം അദ്ദേഹത്തിന്റെ ഭാര്യ മാധ്യമങ്ങൾക്ക് മുൻപിൽ വായിച്ചു. ഇന്ത്യക്കകത്തും പുറത്തും രാജ്യത്തെ ദുർബലപ്പെടുത്തുന്ന നിരവധി ശക്തികളുണ്ട്. നമ്മൾ ജാഗ്രത പാലിക്കണം. ഈ ശക്തികളെ തിരിച്ചറിയുകയും അവരെ പരാജയപ്പെടുത്തുകയും വേണം. ഡൽഹിയിലെ സ്ത്രീകൾ കരുതുന്നുണ്ടാവാം കേജ്രിവാൾ ജയിലിലാണെന്ന്. അവർക്ക് ആയിരം രൂപ ലഭിക്കുമോ എന്ന് സംശയിക്കുന്നുണ്ടാവും. ഞാൻ അവരുടെ സഹോദരനെയും മകനെയും വിശ്വസിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. അവനെ ദീർഘകാലം അടയ്ക്കാൻ കഴിയുന്ന ഒരു ജയിലുമില്ല. ഞാൻ ഉടൻ പുറത്തു വന്ന് എന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്നും ഡൽഹി മുഖ്യമന്ത്രി തന്റെ സന്ദേശത്തിൽ വ്യക്തമാക്കി. ഡൽഹി മദ്യനയ അഴിമതിയിൽ പ്രധാന സൂത്രധാരനാണ് കേജ്രിവാൾ എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരോപിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഒരു പ്രമുഖ ഗ്രൂപ്പിനും മറ്റ് പ്രതികൾക്കും ഇടയിലെ പ്രധാന ഇടനിലക്കാരനായിരുന്നു കേജ്രിവാൾ എന്നും ഇ ഡി പറയുന്നു. വിവാദമായതിനെ തുടർന്ന് റദ്ദാക്കിയ മദ്യനയം ചില്ലറ വ്യാപാരികൾക്ക് ഏകദേശം നൂറ്റി എൺപത്തിയഞ്ച് ശതമാനവും മൊത്ത കച്ചവടക്കാർക്ക് പന്ത്രണ്ട് ശതമാനവും ഉയർന്ന ലാഭം നൽകിയെന്നാണ് ഇ ഡി പറയുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് തടയാൻ ഹൈക്കോടതി വിസമ്മതിച്ചതിനെ തുടർന്നാണ് കേജ്രിവാളിനെതിരെ ഇ ഡി കടുത്ത നടപടിയുമായി രംഗത്ത് വന്നത്. കേജ്രിവാളിന്റെ വസതിയിൽ ഇ ഡി റെയ്ഡ് നടത്തുകയും ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് പ്രതിപക്ഷ സഖ്യത്തിലെ മുൻനിര നേതാവ് കൂടിയായ കേജ്രിവാളിനെ കേന്ദ്ര ഏജൻസി അറസ്റ്റ് ചെയ്യുന്നത്. ഇത് ഇന്ത്യ മുന്നണിക്ക് വലിയ കോട്ടമുണ്ടാക്കുമെന്നാണ് ബി ജെ പി വിലയിരുത്തുന്നത്. എന്നാൽ കേജ്രിവാളിന്റെ അറസ്റ്റിലൂടെ കേന്ദ്ര സർക്കാരിനെതിരായ ജനരോഷം ആളിക്കത്തിക്കാനുള്ള ശ്രമത്തിലാണ് പ്രതിപക്ഷ പാർട്ടികൾ. കേന്ദ്ര സർക്കാരിനെതിരെ വൻ പ്രതിഷേധങ്ങളാണ് രാജ്യത്തെങ്ങും നടന്നുകൊണ്ടിരിക്കുന്നത്. കേജ്രിവാളിന്റെ പാർട്ടിയടക്കം കേന്ദ്രത്തിനെതിരെയും നേതാക്കന്മാർക്കെതിരെയും ആരോപണം ഉന്നയിച്ച സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വളരെ സൗമ്യമായ നിലപാടാണ് കേജ്രിവാൾ ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ളത് എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്.